നമസ്കാരം. കിഴക്കോട്ട് തിരിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ് ഓറിയെന്തം എന്ന് ലത്തീനിൽ. എന്താണ് ഈ കിഴക്കോട്ട് തിരിയുക? അതിന് വിവിധമായ ചക്രവാളങ്ങളുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് അവതരിപ്പിക്കുകയാണ്. ഈ അൾത്താരയിലേക്ക് തിരിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിക്കണമെന്ന് പറയുമ്പോൾ ആ ദിശ എന്താണ്, ഈ കിഴക്ക് ഇത്രമാത്രം പ്രാധാന്യമുള്ളത് അതറിയണമല്ലോ. അത് അറിയാൻ വേണ്ടി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ the spirit of the ലിറ്റർജിയിൽ മൂന്നാമത്തെ അധ്യായത്തിൽ രണ്ട് പാരഗ്രാഫ് ഞാനൊന്ന് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാണ്. Despite all the variations in practice that have taken place far into the second millennium, one thing has remained clear for the whole of Christendom. Praying towards the east is a tradition that goes back to the beginning. ഈ രണ്ടാം സഹസ്രാബ്ദത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇങ്ങനെ ലിറ്റർജിയിൽ ആരാധനക്രമത്തിൻ്റെ ആചാരങ്ങളിൽ എന്തുമാത്രം വ്യത്യാസങ്ങളും അന്തരങ്ങളും വന്നെങ്കിലും ഒരു കാര്യം ക്രിസ്തുധർമ്മത്തിന് മൊത്തത്തിൽ എല്ലാവർക്കും ക്ലിയറാണ്. എന്താണത്? കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് അത് സഭയുടെ തുടക്കം മുതലുള്ള ഒരു ആചാരമാണ്. അത് വിശുദ്ധമായ ആചാരമാണ്. എന്തുകൊണ്ട്? It is a fundamental expression of the Christian synthesis of cosmos and history. പ്രപഞ്ചത്തെയും ചരിത്രത്തെയും ഒന്നിപ്പിക്കുന്ന, ഐക്യത്തിൽ ഒന്നിപ്പിക്കുന്ന ക്രൈസ്തവ ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രകാശനമാണിത്. ആ വാക്കുകൾ രണ്ടൊന്ന് ഞാനൊന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. കോസ്മോസ്, പ്രപഞ്ചം, അതുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ കിഴക്ക് സൂര്യൻ ഉദിക്കുന്നു, അല്ലെങ്കിൽ എവിടെ സൂര്യൻ ഉദിക്കുന്നുവോ അത് കിഴക്ക്. എല്ലാ ദിവസവും ഒരേ സ്ഥലത്തല്ലല്ലോ സൂര്യൻ ഉദിക്കുന്നത്, ഒരല്പം മാറി മാറിയാണ്. അപ്പോൾ എവിടെ സൂര്യൻ ഉദിക്കുന്നുവോ അവിടെയാണ് കിഴക്ക്, ആ ദിശ. അപ്പോൾ അത് പ്രപഞ്ചത്തിൻ്റെ ഒരു താളമാണ്. ഹിസ്റ്ററി, ഈ ചരിത്രം, ഈ ചരിത്രത്തിലാണ് ദൈവം മനുഷ്യനായി വന്നത്. കാലത്തിലും ദേശത്തിലും ദൈവം മനുഷ്യനായി, അതാണ് ചരിത്രം. അപ്പം ഈ ഭൂമിയിലെ ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടാണ് ചരിത്രം നിൽക്കണേ. അപ്പോൾ പ്രപഞ്ചവും ചരിത്രവും, പ്രപഞ്ചത്തിൽ ആണ് ചരിത്രം. ഈ ചരിത്രത്തിലാണ് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത്, അവൻ കുരിശിൽ മരിച്ചത്, അവൻ ഉത്ഥാനം ചെയ്തത്. അങ്ങനെ നമ്മുടെ ജീവന്റെ പരിണാമത്തിൽ അവസാനത്തെ ജനസിലുള്ള ജീവൻ ഇനാഗുറേറ്റ് ചെയ്തത്, ഉദ്ഘാടനം ചെയ്തത്, അതെല്ലാം ഈ ചരിത്രത്തിനുള്ളിലാണ്. അപ്പൊ ചരിത്രത്തെയും പ്രപഞ്ചത്തെയും ഒന്നിപ്പിച്ചിട്ടുള്ള ഒരു ദൈവശാസ്ത്രമേ ക്രൈസ്തവ ദൈവശാസ്ത്രം ആവുള്ളൂ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകാശനമാണ് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക.
ഞാനൊന്നുകൂടി വായിക്കുകയാണത്. It is a fundamental expression of the Christian synthesis of cosmos and history, of being rooted in the once for all events of salvation history while going out to meet the Lord who is to come again. ഞാൻ ഫുജൈറ, ദുബായിൽ, UAE Fujairah പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ലീഡർ, കരിസ്മാറ്റിക് ലീഡർ എന്നോട് ചോദിച്ചു, പ്രോട്ടസ്റ്റന്റ് സഭകളെല്ലാം കർത്താവ് വരുന്നു, കർത്താവ് വരുന്നു എന്നെല്ലാം പ്രഘോഷിക്കുകയും നമ്മളെന്താ പ്രഘോഷിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് ചോദിച്ചു കത്തോലിക്കർ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ലത്തീൻകാരനല്ലേ? അതെ. ഈ കോൺസെക്രേഷൻ വേർഡ്സ് കഴിയുമ്പോൾ എന്താണ് നിങ്ങൾ ചൊല്ലുന്നത്? Christ has died, Christ is risen, Christ will come again. ക്രിസ്തു മരിച്ചു, ക്രിസ്തു ഉയർത്തു, ക്രിസ്തു വീണ്ടും വരും. എല്ലാ കുർബാനയിലും ഇത് ചൊല്ലുന്നില്ലേ? എല്ലാ കുർബാനയിലും ക്രൈസ്റ്റ് will come again. അത് ഡിക്ലറേഷൻ കൂടിയാണ്, ഫെയ്ത്ത് ഡിക്ലെയർ ചെയ്യാണ് എല്ലാ കുർബാനയിലും. അങ്ങനെ കർത്താവ് ഉദയസൂര്യനെ പോലെ വരുമെന്നാണല്ലോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉദയസൂര്യനെ പോലെ പ്രകാശമായിട്ട് വരുമെന്നാണ്. പ്രകാശത്തിലുള്ള പ്രകാശമായ യേശു പ്രകാശമായി വരുമെന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ആ കർത്താവിനെ എതിരേൽക്കാൻ പോകുന്ന സഭ, ഉദയസൂര്യനെ പോലെ വരുന്ന കർത്താവിനെ, ദ്വിതീയാഗമനത്തിൽ വരുന്ന കർത്താവിനെ എതിരേൽക്കാൻ പോകുന്ന സഭ, അതാണ് ഈ ദർശനത്തിന്റെ, ഈ ഓറിയന്റേഷന്റെ അർത്ഥം തന്നെ. തീർന്നില്ല. Here both the fidelity to the gift already bestowed, നമുക്ക് നൽകപ്പെട്ട ദാനം, അതെന്താണ്? ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നു എന്ന ദാനം, and the dynamism of going forward, മുന്നോട്ട് ചലിക്കുന്നതിന്റെ അതിന്റെ ആ ഊർജ്ജസ്വലത, ഡൈനാമിസം, അത് രണ്ടും are given equal expression. രണ്ടിനും തുല്യമായ പ്രാധാന്യം കൊടുത്തിരിക്കുക. ചരിത്രത്തിൽ ദൈവം വന്നു, ഇനി അവൻ വരും. ഇത് രണ്ടിനും എക്സ്പ്രഷൻ കൊടുക്കുന്ന ആ ദിശയ്ക്കാണ് പൗരസ്ത്യം, കിഴക്ക് എന്ന് പറയണേ. അത് വെറുതെ പ്രപഞ്ചത്തിലെ ഒരു ദിശ മാത്രമല്ല, ദൈവശാസ്ത്ര ദിശയാണ്. അതുകൊണ്ട് ഈ ബെനഡിക്ട് മാർപ്പാപ്പ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഞാനൊന്ന് ഉപയോഗിക്കുകയാണ്. The celebration of the sacred liturgy facing liturgical east, ആദ് ഓറിയെന്തം. ആ വാക്ക് ഞാൻ ഒന്നുകൂടി ഉപയോഗിക്കുകയാണേ. The celebration of the sacred liturgy facing liturgical east, ആരാധനക്രമ പൗരസ്ത്യം, ലിറ്റർജിക്കൽ ഈസ്റ്റ്. അത് വെറുതെ പ്രപഞ്ചത്തിലെ പൗരസ്ത്യം മാത്രമല്ല, ലിറ്റർജിക്കൽ ഈസ്റ്റ് ആണ്. എന്തുകൊണ്ടാ? അവിടെ അങ്ങനെ ഒരു നാട്ടിലാണ് ദൈവം മനുഷ്യനായി ജനിച്ചത്, ജീവിച്ചത്, മരിച്ച് ഉത്ഥാനം ചെയ്ത് ജീവന്റെ പുതിയ ജനുസിലുള്ള ജീവൻ ഉദ്ഘാടനം ചെയ്തത്. ആ ലിറ്റർജിക്കൽ ഈസ്റ്റിനെയാണ് ഈ ഈസ്റ്റ്, ഈ കിഴക്ക് പ്രതിനിധാനം ചെയ്യണേ. പ്രപഞ്ചത്തിലെ കിഴക്ക് പ്രതിനിധാനം ചെയ്യുന്നത് ലിറ്റർജിക്കൽ ഈസ്റ്റിനെയാണ്.
ചരിത്രത്തിൽ സംഭവിച്ചൊരു കാര്യത്തെയാണ്. അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചോദ്യം ഉന്നയിക്കാമെന്ന് മാർപ്പാപ്പ പറയാണ്. എന്താണ്? ദൈവം എല്ലായിടത്തും ഇല്ലേ? എവിടെ നോക്കിയും പ്രാർത്ഥിച്ചാൽ എന്താ കുഴപ്പം? അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ആരോപണം ഉണ്ടല്ലോ. ചിലർ പള്ളിയിൽ പോകേണ്ട കാര്യമില്ല എന്ന് പോലും പറയുന്നുണ്ടല്ലോ. ദൈവം എല്ലാവിടെയും ഉണ്ടല്ലോ, എന്തിനാ പള്ളിയിൽ പോകണമെന്നൊക്കെ ചോദിക്കും. അതിനുള്ള മറുപടിയും കൂടി മാർപ്പാപ്പ നൽകുന്നുണ്ട്. ഞാനതും കൂടി വായിക്കാം. Modern man has little understanding of this orientation. Orientation inverted കോമയിലാണ് മാർപ്പാപ്പ എഴുതിയിരിക്കുന്നത്. അതായത് ആധുനിക മനുഷ്യന് എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം എന്നതിനെക്കുറിച്ച് കാര്യമായ വിവരമില്ല. Judaism and Islam, now as in the past, take it for granted that we should pray towards the central place of revelation. യഹൂദ മതത്തിലും ഇസ്ലാമിലും പണ്ടും ഇപ്പോഴും ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല അവർ. അവർക്കറിയാം എവിടെയാണോ വെളിപാട് നൽകിയത് ആ സ്ഥലത്തേക്ക് നോക്കി പ്രാർത്ഥിക്കണം. ദൈവം വെളിപാട് നൽകിയത് ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തേക്ക് നോക്കി പ്രാർത്ഥിക്കണം എന്നാണ് ഇസ്ലാമിലും യഹൂദ മതത്തിലും. അത് പണ്ടും അതെ, ഇപ്പോഴും അതെ. To the God who has revealed himself to us in the manner and in the place in which he revealed himself. ദൈവം വെളിപാട് നൽകി, അത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. വെളിപാട് നൽകിയ സ്ഥലത്തേക്ക് നോക്കി പ്രാർത്ഥിക്കണം. ബൈ കോൺട്രാസ്റ്റ്, എന്നാൽ വിപരീത ദിശയിൽ, ഇൻ the western world, പാശ്ചാത്യ ലോകത്ത്, an abstract way of thinking which in a certain way is the fruit of Christian influence has become dominant. അതായത് കുറച്ചുകൂടി അമൂർത്തമായിട്ട്, ആബ്സ്ട്രാക്ട്, മൂർത്തമല്ല, കൃത്യമൊരു സ്ഥലമെന്നല്ല, എവിടേക്ക് നോക്കിയും വേണ്ടി പ്രാർത്ഥിക്കാം. അതും തന്നെയും ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ സ്വാധീനം കൊണ്ടുണ്ടായതാണ്. എന്താണ് ആ അമൂർത്ത ചിന്ത? God is spiritual, ദൈവം ആത്മാവാണ്. And God is everywhere, ദൈവം എല്ലാവിടെയും ഉണ്ട്. Does that not mean the prayer is not tied to a particular place or direction? ദൈവം ആത്മീയനാണ്, എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്തേക്കോ ഒരു പ്രത്യേക ദിശയിലേക്കോ നോക്കി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഇതും ക്രൈസ്തവ ദൈവശാസ്ത്രം ഉണ്ടായൊരു ഫലമാണ്. Now we can indeed pray everywhere. മാർപ്പാപ്പ പറയാണ്, എല്ലായിടത്തും പ്രാർത്ഥിക്കാം. And God is accessible to us everywhere. ദൈവം എല്ലാവിടെയും നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലാണ് ദൈവം. This idea of the universality of God is a consequence of Christian universality. ക്രൈസ്തവ സാർവത്രികതയുടെ ഫലമാണ് ദൈവം എല്ലായിടത്തുമുണ്ട് എന്ന ആ ചിന്തയും. അതിനു മുമ്പ് ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ ദേവനായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇപ്പോഴും അതിന്റെ ചെറിയ അലയൊലികൾ സഭയിലുണ്ട്. ലൂർദിലെ മാതാവ്, വേളാങ്കണ്ണിലെ മാതാവ്, അങ്ങനെയൊന്നുള്ളത് അതത്ര ശരിയായ രീതിയല്ല. അങ്ങനെ മാതാവ് ഒരു സ്ഥലത്തും മാത്രം ഒതുങ്ങി കൂടുന്നവനല്ല, ഒതുങ്ങിക്കൂടുന്നവളല്ല. അപ്പോൾ ആ ചിന്തകളൊക്കെ, ഈ പുറജാതിക്കാരുടെ ചിന്തകളൊക്കെ ഇപ്പോഴും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം. Anyway, this idea of the universality of God is a consequence of Christian universality, of the Christians looking up to God above all gods. മറ്റെല്ലാ ദേവന്മാരെക്കാളും ഉയർന്നവനായ ദൈവം, ആ ദൈവത്തിലേക്ക് നോക്കുക, അവൻ എല്ലാവിടെയും ഉണ്ട്. മറ്റ് ദേവന്മാരൊക്കെ ഒരു സ്ഥലത്തിൻ്റെ ദേവനും ദേവിയുമൊക്കെ ആണെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെ സങ്കല്പത്തിൽ ദൈവം എല്ലാവിടെയും ഉള്ളവനാണ്, എല്ലാവിടെയും. അവിടെ ദേശങ്ങളോ കാലങ്ങളോ ഒന്നും തന്നെയില്ല. ഇപ്പം ചില ഹൈന്ദവ സന്യാസിമാർക്ക് കടല കടന്ന് പോകാൻ അനുവാദമില്ല. എന്താ കാരണം? കാരണം ഇതാണ്, അവരുടെ വിശ്വസിക്കുന്ന ദേവൻ ഒരു സ്ഥലത്തിൻ്റെ ദേവനാ, സാർവത്രിക ദേവനല്ല. അതുകൊണ്ടാണ് അങ്ങനെ പോകാൻ പറ്റാത്തത്. എനിവേ, നമുക്ക് അതിലേക്ക് കടക്കാൻ സമയമില്ല. The God who embraces the cosmos and is more intimate to us than we are ourselves to us. നാം നമ്മോട് അടുത്തിരിക്കുന്നതിനേക്കാൾ ദൈവം നമ്മോട് അടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ എല്ലാവിടെയും ഉണ്ട്, എല്ലാവർക്കും ആക്സസിബിൾ ആണ്. അതൊക്കെയാണ് ഈ എവിടെയിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിക്കുന്നതിൻ്റെ അർത്ഥം. എങ്കിലും but our knowledge of this universality is the fruit of revelation. ഈ ദൈവം സാർവലൗകികനും സാർവജനീനനുമാണ്, യൂണിവേഴ്സലാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലായത്? ഒരു വെളിപാടിലൂടെയാണ്. ആ വെളിപാടുണ്ടായത് എവിടെയാണ്? ഒരു സ്ഥലത്താണ്, ഒരു സമയത്താണ്. കാലത്തിനും ദേശത്തിനും ഉള്ളിലാണ് ദൈവം വെളിപാട് നൽകിയത്. God has shown himself to us. ദൈവം തന്നെയാണത് വെളിപ്പെടുത്തിയത്. Only for this reason do we know him. അവൻ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് നമുക്ക് അവനെ അറിയാനും കഴിയുന്നത്, ദൈവം. Only for this reason can we confidently pray to him everywhere. ഈ അവൻ എല്ലാവരുടെയും ഉണ്ട് എന്നുള്ള വെളിപാട് ഒരു പ്രത്യേക സ്ഥലത്തും പ്രത്യേക സമയത്തും ദൈവം തന്നെ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എവിടെയിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നുള്ള കാര്യം പോലും നമുക്ക് മനസ്സിലായതും ദൈവത്തെ അറിയാമെന്നുള്ള ബോധ്യം വന്നതും. And precisely for this reason, is it appropriate now as in the past that we should express in Christian prayer our turning to God, to the God who has revealed himself to us? And precisely for this reason, is it appropriate now as in the past that we should express in Christian prayer our turning to the God who has revealed himself to us? അതൊരു ചോദ്യമാണ്. ദൈവം വെളിപ്പെടുത്തിയ ദൈവം, സ്വയം ആവിഷ്കരിച്ച ദൈവം, ആ ദൈവത്തിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കണോ പ്രാർത്ഥിക്കണ്ടയോ? അതാണ് ചോദ്യമെന്നാണ്. Is it appropriate or not to the God who revealed himself to us in a particular place and time? ഒരു പ്രത്യേക കാലത്തും ദേശത്തും വെളിപാട് നൽകിയ ആ വെളിപാട് നൽകിയ ദൈവത്തിലേക്ക് നോക്കി വേണ്ടേ പ്രാർത്ഥിക്കാൻ? അതല്ലേ ഉചിതം?
Just as the God assumed a body and entered the time and space of this world. ദൈവം ഒരു ശരീരത്തിലേക്ക് പ്രവേശിച്ചു, എന്നിട്ട് ഈ പ്രപഞ്ചത്തിലേക്ക് പ്രവേശിച്ചു. അതൊരു സമയത്തും കാലത്തുമാണ്, സമയത്തും ദേശത്തുമാണ്. So it is appropriate to prayer, പ്രാർത്ഥനയിൽ ഏറ്റവും ഉചിതമായിരിക്കുന്നത്, at least to communal liturgical prayer, സമൂഹം ഒന്നാകെ വന്ന് കുർബാന അർപ്പിക്കുന്ന, ലിറ്റർജി അർപ്പിക്കുന്ന ആ പ്രാർത്ഥനയിൽ, that our speaking to God should be incarnational. നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്നത് മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിന്റെ ഭാഷയിലായിരിക്കണം. അത് ഞാൻ ആവർത്തിച്ചു കഴിഞ്ഞു, മൂന്നാല് പ്രാവശ്യം ആവർത്തിച്ചു, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു, എന്നിട്ട് വെളിപാട് നൽകി. ആ ഇൻകാർണേഷണൽ, മനുഷ്യാവതാര സംബന്ധമായ രീതിയിൽ വേണം ദൈവത്തോട് സംസാരിക്കാൻ. ആ ദേശത്തോട്ട് തിരിഞ്ഞും ആ സമയത്തോട്ട് തിരിഞ്ഞും. ഞാൻ ആ വാചകം ഒന്നുകൂടി പറയണേ, ഒന്നുകൂടി വായിക്കുക. Just as God assumed a body and entered the time and space of this world, so it is appropriate to prayer, at least to communal liturgical prayer, that our speaking to God should be incarnational, that it should be Christological. ക്രിസ്തു വിജ്ഞാനീയപരമായിരിക്കണം. Christological, turned through the incarnate Word to the Triune God. മനുഷ്യനായി ജനിച്ച വചനത്തിലൂടെ ത്രിത്വമായ, പരിശുദ്ധ ത്രിത്വമായ ദൈവത്തിലേക്ക് തിരിയുക. ഇതാണ് ഇൻകാർണേഷൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. പരിശുദ്ധ ത്രിത്വമായ ദൈവത്തിലേക്ക് മാംസം ധരിച്ച വചനത്തിലൂടെ തിരിയണം, തിരിയണം. അതാണ് ഈ ലിറ്റർജിയുടെ, പ്രാർത്ഥനയുടെ ബേസിക് ആയിട്ടുള്ള ദിശ. The cosmic symbol of the rising sun, ഉദയസൂര്യൻ, expresses the universality of God above all particular places and yet maintains the concreteness of divine revelation. അതായത് രണ്ട് കാര്യങ്ങളാണ് ഈ ഉദയസൂര്യൻ ചിഹ്നപ്പെടുത്തുന്നത്. ഒന്ന്, എല്ലാ പ്രദേശങ്ങൾക്കും ദേശങ്ങൾക്കും അതീതനാണ് ദൈവം എന്നുള്ള ഒരു ആ യാഥാർത്ഥ്യം ഉദയസൂര്യൻ ഒരു പ്രതീകം പോലെ, ഒരു അടയാളമായിട്ട് വെളിപ്പെടുത്തുന്നു. മാത്രമല്ല, അതേസമയം ഒരു പ്രത്യേക സ്ഥലത്താണ് ഉദയം ചെയ്യുന്നത്, സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വെളിപാട് വളരെ മൂർത്തമായിട്ടൊരു സ്ഥലത്തായിരുന്നുവെന്നും അത് തെളിയിക്കുന്നു. അപ്പോൾ ഉദയസൂര്യൻ ഒരു പ്രതീകമാണ്, നല്ല അടയാളമാണ്. ദൈവത്തിന്റെ സാർവലൗകികത, സാർവജനീനത, എല്ലാ സ്ഥലങ്ങൾക്കും അതീതനാണ് ദൈവം എന്നുള്ള കാര്യവും, പ്ലസ് അതേസമയം ഒരു ദേശത്തും ഒരു കാലത്തുമാണ് ദൈവം വെളിപാട് നൽകി എന്ന കാര്യവും, ഈ രണ്ട് കാര്യങ്ങളും ഒരേ സമയം വെളിപ്പെടുത്തുന്ന ഒരു നല്ല പ്രതീകമാണ് ഉദയസൂര്യൻ. Our praying is thus inserted into the procession of the nations to God. ലോകത്തെ സകല ജനങ്ങളും ദൈവത്തിലേക്ക് ഒരു പ്രദക്ഷിണം ചെയ്യുന്നു എന്ന ആ ഒരു ദിശയുണ്ടല്ലോ, അതിലേക്കും ഈ കിഴക്കോട്ട് തിരിയുന്നത് വെളിപ്പെടുത്തുന്നുണ്ട്.
ചുരുക്കത്തിൽ ദൈവം ഒരു ദേശത്തും കാലത്തും വെളിപാട് നൽകി. ആ ചരിത്രത്തിലാണ് ക്രിസ്തുമതത്തിൻ്റെ ഉത്ഭവം. അത് പഴയ നിയമത്തെ റദ്ദ് ചെയ്യല്ല, സ്വാംശീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ചരിത്ര സംഭവത്തിൽ ഈ ലോകത്ത് നടന്നതാണ് മനുഷ്യാവതാരം. ആ മനുഷ്യാവതാരമാണ് ക്രിസ്തുമതത്തിൻ്റെ അടിത്തറ എങ്കിൽ ആ സ്ഥലത്തേക്കും ആ ദേശത്തേക്കും ആ കാലത്തേക്കും തിരിഞ്ഞ് നിൽക്കുന്നതിനെയാണ് ലിറ്റർജിക്കൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. ആ ലിറ്റർജിക്കൽ ഈസ്റ്റിനെ, ആരാധനക്രമം ഈസ്റ്റിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രപഞ്ചത്തിൽ അവതരിപ്പിക്കുന്ന ഒരു അടയാളമാണ് ഉദയസൂര്യൻ. അപ്പോൾ പ്രപഞ്ചത്തിലെ അടയാളവും ഈ ദൈവശാസ്ത്രപരമായ ലിറ്റർജിക്കൽ ഈസ്റ്റും സമ്മേളിക്കുന്ന ഒരു ഇടമായിട്ട് ഈ ദേവാലയം മാറുകയാണ്. അതുകൊണ്ടാണ് ഈ കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഈ പറഞ്ഞ മനുഷ്യാവതാരത്തിലേക്ക് തിരിഞ്ഞ്, ചരിത്രത്തിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ ഈ പ്രപഞ്ചത്തിലൊരടയാളം ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങൾ വീഡിയോ ഒരു 2-3 പ്രാവശ്യം കേട്ടാലാണ് അതിൻ്റെ ആഴത്തിലേക്ക് പോകുള്ളൂ എന്ന് തോന്നുന്നു. എങ്കിലൊന്ന് കേൾക്കാൻ മനസ്സ് കാണിക്കണം. നമ്മുടെ ദൈവശാസ്ത്രത്തിൻ്റെ ആഴം, നമ്മുടെ ലിറ്റർജിയുടെ ആഴം അത് തിരിച്ചറിയാൻ തീർച്ചയായിട്ടും ഈ പ്രബോധനം ഇത് ഉപകരിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.